ഇന്നലെ അവിടെയൊക്കെ പോകുമ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഈ ടൗൺ ഹാൾ വളരെ ചെറുതാണ്. ഇതുവരെ എനിക്കത് തോന്നിയിട്ടില്ല. ആശ്രാമ മൈതാനത്തിന്റെ വലിയ വിപുലമായ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ എത്ര ആളെയും കൊള്ളാവുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മൈതാനമാണ് ആശ്രാമം. ആശ്രാമത്ത് അതുകൊണ്ട് ഈ തിക്കും തിരക്കും നമുക്ക് അതിൻ്റെ ഒരു വലിയ തിരക്കാണെന്ന് തോന്നാത്ത തരത്തിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. വിമാനത്താവളം കൂടിയായിരുന്നു. തിരുവിതാംകൂർ രാജാവ് ആദ്യം വിമാനം മേടിച്ചപ്പോൾ അന്ന് പറക്കുമ്പോൾ തിരുവനന്തപുരത്തു നിന്നും ഇവിടെ ഇറങ്ങാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്ന വലിയ ഒരു വിമാനത്താവളം കൂടിയാണ്. ചെറിയ വിമാനങ്ങൾ ഇറങ്ങുന്ന വിമാനത്താവളമാണ് ആശ്രാമ മൈതാനം. പട്ടാളത്തിന്റെ കേന്ദ്രമൊക്കെ ആയിരുന്നു പഴയ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ. ആശ്രാമ മൈതാനത്തെ പരിപാടി കഴിഞ്ഞിട്ട് ടൗൺ ഹാളിൽ ചെല്ലുമ്പോൾ ടൗൺ ഹാള് വലിയ പരിപാടി, നമ്മൾ 1000 1500 പേരിരിക്കുന്ന വലിയ സമ്മേളനങ്ങളൊക്കെ നടക്കുന്നത്. ടൗൺ ഹാള് ചെറുതായി പോയി, അവിടെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, അത്ര തിരക്കാണെന്ന് തോന്നുന്നു. അത്രയേറെ സജീവമാണ് ടൗൺ ഹാൾ. ഇന്നലെ ഒരു നാടകത്തെ സംബന്ധിച്ച് ചില സോഷ്യൽ മീഡിയ കുറിപ്പിൽ ചിലട്ടേക്ക്, ഈ കുടുസ സ്ഥലത്താണോ നാടകം നടത്തുന്നത്? കേരളത്തിലെ ഏറ്റവും നല്ല ഡ്രാമ നാടകത്തിന് പറ്റിയ വേദിയാണ് നമ്മുടെ ഈ സോപാനം. കാരണം ഇപ്പോ നമ്മുടെ വളരെ പ്രശസ്തനാണ് രവി മുതലാളി, അച്ചാണി രവി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മുൻകൈയിലാണ് ഈ പബ്ലിക് ലൈബ്രറി. അദ്ദേഹം നാടകം സിനിമയ്ക്കൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ മുൻകൈയിൽ പബ്ലിക് ലൈബ്രറി ഏറ്റവും നല്ല നാടകത്തിന് പറ്റിയ ഒരു പ്രത്യേക വേദിയാണ് ഞാൻ ഈ പറഞ്ഞ സോപാനം. അവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ അതാ. ഈ കൊല്ലത്ത് ഇവിടെ ഇരിക്കുന്ന കുറെ ആളുകൾ കൊല്ലത്തുകാരല്ല എന്നും ഉള്ള പ്രതീക്ഷയിലാണ് പറഞ്ഞത്. കൊല്ലത്ത് ടൗണിലുള്ളവർക്ക് കുറച്ചറിയാം. അപ്പൊ അദ്ദേഹം ആ സോപാനം അറേഞ്ച് ചെയ്തേക്കുന്ന അവിടുത്തെ ലൈറ്റിങ്, പ്രത്യേക ലൈറ്റിങ്, സൗണ്ട് എല്ലാം ഉള്ള ഒരു പഴയ സിസ്റ്റമാണ്. കാനായിയൊക്കെയാണ് അതിൻ്റെ പുറത്തുള്ള കാനായി ഡിസൈനൊക്കെയാണ് പുറത്തൊക്കെയുള്ള. അത്രയും പ്രശസ്തമായൊരു സാധനമാണ് നമ്മൾ സംഭവമാണ് ആ ഓഡിറ്റോറിയം. അവിടെ പത്രക്കാരെന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം, ഭയങ്കര തിരക്കായതാണ്, ചൂടാണ്, ഭയങ്കര എന്ന് വെച്ചാൽ തിരക്ക് കൂടുതലായതുകൊണ്ട് അത്ര വേർത്തൊലിക്കുകയാണ്, അത്രയേറെ ആളുകളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആളുകൾ പങ്കെടുക്കുന്ന വേദികളായിരുന്നു എന്ന് മാത്രമല്ല, ഞാനവിടെ നാടകത്തിന്റെ ഒന്ന് രണ്ട് നാടകത്തിന് അവിടെ ഇരിക്കാൻ പറ്റി. വളരെ പവർഫുൾ ആയിട്ടുള്ള വളരെ നല്ല ശക്തമായ മെസ്സേജ്, സാമൂഹ്യമായ മെസ്സേജ് പുറത്തേക്ക് വിടുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾ, പൊതുസമൂഹത്തിലെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്നു ഉള്ള നാടകങ്ങളാണ്. അത് സ്കൂളിലെ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അവതരിപ്പിക്കുന്ന നാടകമൊക്കെ ഇത്രയും ഫോഴ്സ്ഫുള്ളായിട്ട് അവതരിപ്പിക്കുന്നു. അത് തീർച്ചയായിട്ടും അവരുടെ അധ്യാപകരുണ്ട്, അവരെ പരിശീലിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ എനർജറ്റിക് ആയിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അതിൽ കൂടി പുറത്തേക്ക് പറയുന്ന കാര്യങ്ങൾ അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഇന്ന് ലോകത്തിൽ ഇത്രയും തൻ്റെ ഇടത്തോടെ അവതരിപ്പിക്കാവുന്ന ഒരു സദസ്സും സ്ഥലവും കേരളം മാത്രമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുക. ഈ സാംസ്കാരിക സമ്മേളനത്തിന്റെ വേദിയിൽ എനിക്ക് പറയാനുള്ള ആശങ്ക, ഇത് കേരളത്തിന് പുറത്ത് പല സ്ഥലത്തും നടത്താൻ പറ്റില്ല അവരുടെ ഡയലോഗും അവർ പറയുന്ന കാര്യവും. കാരണം മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവ്, സ്ത്രീ പുരുഷൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, സൈന്യത്തിന്റെ ഓരോ സ്ഥലത്തുള്ള ഫോഴ്സിന്റെ അധികാര കേന്ദ്രങ്ങളുടെ കടുത്ത വിവേചനങ്ങൾ, ഇതിനൊക്കെ എതിരെ വളരെ സ്പോണ്ടേനിയസ് ആയി തന്നെ പറയുന്ന തരത്തിലേക്കുള്ള നാടകങ്ങളും അവതരണങ്ങളും വരിക.